ഹലോ, അപ്പോൾ പഴം കൊണ്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് നമ്മുടെ ഉന്നക്കായില്ലേ, അത് തന്നെ സംഭവം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിത് എന്തുണ്ടാക്കുകയാണെങ്കിലും എപ്പോഴും എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ കേട്ടോ നോക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന്. അതിനുവേണ്ടി നമ്മളിത് ഇവിടെ 6 പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴമല്ല, കുറച്ച് പഴുത്ത് എന്നാൽ അധികം പഴുക്കാത്തതായ പഴം എടുത്തിട്ട് ഇതുപോലെ നമ്മൾ നടുവ് മുറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആവി കയറ്റി വേവിക്കുക കേട്ടോ ചെയ്യുന്നത്. ഇഡ്ഡലി തട്ടിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് വേവിച്ചെടുത്താൽ മതി. നമ്മളൊരിക്കലും ഇതിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കരുത്. അപ്പം നമ്മൾ വിചാരിച്ച ആ ഒരു പാകത്തിന് നമുക്ക് പഴം കിട്ടിയെന്ന് വരില്ല. അപ്പം നമ്മൾ ആവി കയറ്റി ഇതുപോലെ വേവിച്ചെടുക്കുക കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതുപോലെ പഴം മുറിച്ചിട്ട് നല്ലപോലെ ഒരു ഇഡ്ഡലി തട്ടിലോ എന്തെങ്കിലും ഒരു പാത്രത്തിൽ ഇതുപോലെ വെച്ചിട്ട് നല്ലപോലെ നമുക്കൊന്ന് ആവി കയറ്റി വേവിച്ച് ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഫില്ലിങ്സ് ആണ് കേട്ടോ. അതിന് വേണ്ടി ഇതാ ഞാൻ ആദ്യം തന്നെ പാനും തേങ്ങയൊക്കെ ഇടുന്ന വീഡിയോ ഓണാക്കിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തോ ആ വീഡിയോ കട്ടായിപ്പോയി. അപ്പം അത് എനിക്ക് ആ ഭാഗം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ തിരകി വെച്ച് നമ്മുടെ തേങ്ങയില്ലേ അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഉണക്കമുന്തിരി അണ്ടിപ്പരിപ്പും ചേർക്കുമ്പോൾ നമ്മൾ ഓൾറെഡി മൂപ്പിച്ച് ചേർക്കണമെന്നില്ല കേട്ടോ, ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ എപ്പോഴും ഇങ്ങനെ ഇട്ട് ഇടുക. എന്നിട്ട് അതിൽ നമ്മുടെ ഉണക്കമുന്തിരി ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ആയ ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പില്ലേ അത് ചെറുതാക്കി ഒന്ന് പൊട്ടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കി കഴിഞ്ഞ ശേഷം ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഇളക്കി മിക്സ് ആക്കിയാൽ മതി. ചൂടുള്ള തേങ്ങ ആയതുകൊണ്ട് അത് തന്നെ നല്ലപോലെ ഒന്ന് മെൽറ്റായി കിട്ടും. ഇനി അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ പഴം നമ്മളിവിടെ നല്ലപോലെ പുഴുങ്ങി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിതാ ചൂടൊക്കെ പോയ ശേഷം ഇതുപോലെ തൊലി കളഞ്ഞിട്ട് ഓരോ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. പഴത്തിൻ്റെ തൊലി കളഞ്ഞ ശേഷം നമ്മളിതാ കത്തി വെച്ചിട്ട് ആ പഴം ഇതുപോലെ കീറി കൊടുത്തിട്ട് അതിനകത്ത് ഇതാ അരി പോലെ കാണില്ലേ, അത് നമ്മൾ എടുത്ത് മാറ്റണം കേട്ടോ. ഈ കറുപ്പ് കളറിലുള്ള, കാരണം എന്താ വെച്ചാൽ നമ്മളെടുത്ത് മാറ്റിയില്ലെങ്കിൽ നമുക്കിത് കുഴച്ച് നമ്മളെ കയ്യിൽ വെച്ച് പരത്തിയെടുക്കുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റിയ ശേഷം നമ്മൾ കൈ വെച്ച് നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. നമ്മളെ പഴം ഓൾറെഡി നല്ല മധുരമുള്ളത് കൊണ്ട് ഇതിൽ മധുരം അങ്ങനെ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ അധികം പഴുക്കാത്ത പഴമായതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച പോലെ നമുക്കൊരു മാവ് പരുവത്തിൽ തന്നെ ഇത് കിട്ടും. അപ്പം നല്ല രീതി ഇതുപോലെ ഞാൻ കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഉടഞ്ഞ് വരണം എന്നൊന്നുമില്ല കേട്ടോ, ഈ ഒരു പരുവത്തിനായി വന്നാൽ മതി. അപ്പോൾ കൈ വെച്ച് തന്നെ കുഴക്കുന്നത് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് നമ്മൾ കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കയ്യിലും കുറച്ച് എണ്ണ തടവിയ ശേഷം കയ്യിൽ വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫില്ലിങ്സിൻ്റെ അത് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രോപ്പറായിട്ടുള്ള നമ്മുടെ ഉന്നക്കായ ഇതാ ഇതുപോലെ റെഡിയായി കിട്ടും കേട്ടോ. ഈ ഒരു രീതിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പാടുമില്ലാതെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഓരോ ഉരുളി ഇതാ ഇതുപോലെ ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഞാനിതാ അവിടെ 7 എണ്ണം ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അധികം എണ്ണയോ ഓയിലോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. സാധാരണ എല്ലാവരും എണ്ണയിലിട്ട് മുക്കി പൊരിച്ചെടുക്കുക ചെയ്യുക. പക്ഷേ ഞാൻ എന്ത് സാധനം ഉണ്ടാക്കണോ അധികം ഓയിലി ആയിട്ടുള്ള ഐറ്റംസ് കുട്ടികൾക്ക് കൊടുക്കണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ അധികം ഓയിലൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നോൺ സ്റ്റിക്ക് പാൻ ആണ് കേട്ടോ ഏറ്റവും നല്ലത്. ഈ പഴം വെച്ചുള്ള ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ അടിയിൽ പിടിക്കില്ല.
മറ്റുള്ള ചീനച്ചട്ടിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അടി പിടിക്കാൻ കുറച്ച് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ എണ്ണ ചൂടായി വരുമ്പോൾ ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് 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 ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പരുവത്തിലായി വരുമ്പോൾ നമ്മുടെ ഉന്നക്കായ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാമല്ലോ. അധികം എണ്ണയോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് മുറിച്ച് കാണിച്ചു തരാം. ഇതാ മുറിച്ച് കാണിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്സ് ഒക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ നോമ്പ് തുറ നോമ്പ് കാല സമയമല്ലേ, അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.